തോപ്രാംകുടി പയനിയർ പബ്ലിക് ലൈബ്രറിയുടെ പുതിയ മന്ദിര ഉദ്ഘാടനവും സാമൂഹ്യ സദസ്സും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടിയേറ്റകാലം മുതൽ തോപ്രാംകുടിയുടെ ഹൃദയസ്പന്ദനമായി പ്രവർത്തിക്കുന്ന പയനിയർ പബ്ലിക് ലൈബ്രറി നാടിന്റെ കാർഷിക, സാംസ്കാരിക മേഖലകളുടെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിസ്മരിക്കാനാവുന്നതല്ല. വടംവലിയും വോളിബോളും ഉൾപ്പെടെയുള്ള കായിക ഇനങ്ങളിൽ മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനും പയനിയർ ലൈബ്രറി ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിലെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടും വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ടും കാർഷിക മേഖലയുടെ ഉന്നമനവും നാടിന്റെ വികസനവും സാധ്യമാക്കുന്നതിനുതകുന്ന അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിനുമാണ് മന്ദിര ഉദ്ഘാടനത്തിനോടൊപ്പം തോപ്രാംകുടി ടൗണിൽ സാമൂഹ്യ സദസ്സും സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി നിർവഹിച്ചു.
ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു ലൈബ്രറി എന്ന് പറയുമ്പോൾ ഒരു പ്രദേശത്തിന്റെ സാംസ്കാരികവും സാമൂഹികവുമായ പുരോഗതിക്ക് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, പ്രത്യേകിച്ച് വിശിഷ്യ തോപ്രാംകുടി പയനിയർ ലൈബ്രറി. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഈ നാടിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് പയനിയർ ലൈബ്രറിയിൽ മാറി മാറി വന്ന ഭാരവാഹികളുടെ ഇടപെടലുകളും പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാവുന്നതാണ്. കാർഷിക മേഖല നിരവധിയായ ഭൂപ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളെ നേരിടുമ്പോൾ ഇതിനെതിരെ പ്രതിരോധിക്കുവാനും ജനങ്ങളിലേക്ക് ഈ മെസ്സേജുകൾ എത്തിക്കുന്നതിനും ഇതുപോലുള്ള ലൈബ്രറികളിലെ ചെറുപ്പക്കാരായ ആളുകൾ, അവരുടെ ഇടപെടലുകൾ ഒരു നാടിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Library president advocate K B Selvam അധ്യക്ഷനായിരുന്നു. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എബി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടെറീസ രാരിച്ചൻ, ഡിക്ലാർക്ക് Sebastian, taluk library council president Benny Mathew, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president K R Vinod, Thopramkudy merchant association president Santhosh Thekkel, library secretary Binoy Thomas, vice president Vinod Joseph തുടങ്ങിയവർ സംസാരിച്ചു.